നമസ്കാരം. നെടുമ്പാശ്ശേരി പാറക്കടവ് സ്വദേശി ഷിബു മാത്യുവിന്റെ ജീവിതത്തിൽ വെടിയുണ്ട വില്ലനായി മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. ഷൂസിനടിയിൽ കുടുങ്ങിയ വെടിയുണ്ട ഷിബുവിന്റെ വിദേശയാത്ര മുടക്കുകയായിരുന്നു. ദിവസങ്ങൾ മാത്രമുള്ള അവധിക്ക് നാട്ടിലെത്തി തിരികെ പോകുന്നതിനിടയിലായിരുന്നു സംഭവം. ഷിബുവിന്റെ ലഗേജും ചെരുപ്പും സ്കാൻ ചെയ്യുന്നതിനിടയിലാണ് വെടിയുണ്ട കണ്ടെത്തിയത്. Point two two M M live ബുള്ളറ്റാണ് ഷൂസിന്റെ അടിയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. യാത്രയ്ക്ക് മുമ്പുള്ള പതിവ് പരിശോധനയിലാണ് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ വെടിയുണ്ട കണ്ടെത്തുന്നത്. വെടിയുണ്ട ഷൂസിൽ എങ്ങനെയാണ് കുടുങ്ങിയതെന്ന് അറിയില്ലെന്നാണ് ഷിബുവിന്റെ വിശദീകരണം. ഒരു ചടങ്ങിൽ പങ്കെടുത്ത ശേഷം നാട്ടിൽ നിന്ന് നേരെ നീലഗിരി ജില്ലയിലെ കോത്തഗിരിയിൽ പഴയ സഹപാഠികളെ കാണാനെത്തിയിരുന്നു ഷിബു. റിസോർട്ടിലെ താമസം കഴിഞ്ഞ് അവിടെ നിന്ന് മടക്കയാത്രയ്ക്കായി കോയമ്പത്തൂർ വിമാനത്താവളത്തിലെത്തി. സ്കാനിങ്ങിനിടയിലാണ് ഷൂവിനടിയിൽ ബുള്ളറ്റ് കണ്ടെത്തിയത്. എൻ സി സി, സൈന്യം, പോലീസ് സേന വിഭാഗങ്ങൾ തുടങ്ങിയവർ മുൻപ് ഉപയോഗിച്ചിരുന്ന തരം പിസ്റ്റളിലെ തിരയാണ് കണ്ടെത്തിയത്. സി ഐ എസ് എഫ് പരാതി നൽകി കൈമാറിയ സാഹചര്യത്തിൽ Peelamedu police community service registrar എഴുതി സി ഐ എസ് എഫിന് റെസിപ്റ്റ് നൽകി. ഞായറാഴ്ച രാത്രി കഴിഞ്ഞ് തിങ്കളാഴ്ചയും ചോദ്യം ചെയ്തൽ തുടർന്നതോടെ ഷിബുവിന്റെ യാത്ര അനിശ്ചിതത്വത്തിലായി. അബുദാബിയിൽ ഇൻഷുറൻസ് കമ്പനി ഉദ്യോഗസ്ഥനാണ് ഷിബു മാത്യു. കേസെടുത്തിട്ടില്ലെന്നും അതേസമയം യാത്രക്കാരന്റെ വിശദീകരണം തൃപ്തികരമായാലേ വിട്ടയക്കൂ എന്നാണ് പോലീസ് നിലപാട്.